1978-79 കാലഘട്ടത്തിൽ ഞാൻ എറണാകുളത്ത് കളമശ്ശേരിയിലൊരു കമ്പനി ജോലി ചെയ്യുമായിരുന്നു. പെട്ടെന്നൊരു സമരം വന്നു. സമരം കുറേ ദിവസം നീണ്ടു നിന്നു. ഒരു ദിവസം ഞാൻ കളമശ്ശേരിയിൽ സൗത്ത് കളമശ്ശേരിയിൽ നിൽക്കുകയായിരുന്നു. ടൈം പാസ്സാവാൻ വേണ്ടി മിക്കവാറും ദിവസങ്ങളിൽ അവിടെ പോയി നിൽക്കും. അങ്ങനെ ഒന്ന് ദിവസം നിന്നപ്പോൾ അന്ന് തീരെ ക്യാഷില്ലായിരുന്നു. ആഹാരമൊന്നും കഴിച്ചില്ല, നല്ല വിശപ്പുണ്ട്. അങ്ങനെ തളർന്ന് ഒരു സൗകര്യത്തിലൂടെ ചാരി നിൽക്കുകയായിരുന്നു. ആ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ചന്ദ്രൻ എന്ന് പറയും, എൻ്റെ അടുത്ത് വന്നു, അവിടെ വന്നു എത്തി ചോദിച്ചു, ബാ നമുക്ക് ആഹാരം കഴിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അഭിമാനം കൊണ്ട് പറഞ്ഞു, ഞാൻ കഴിച്ച് നീ പോയി കഴിക്കുന്നു. അവൻ പറഞ്ഞു, ഇല്ല കള്ളമാണ് നീ പറയണത്, നീ കഴിച്ചിട്ടില്ല, കണ്ടറിയാം. എന്നെ നിർബന്ധിച്ച് വിളിച്ച് ഒരു തൊട്ടടുത്ത് തന്നെ ഹോട്ടലുണ്ട്, എനിക്ക് വേണമെങ്കിൽ അവിടെ പോയി കഴിക്കാമായിരുന്നു, പരിചയമുള്ള ആൾ തന്നെ ഹോട്ടൽ നടത്തുന്നത്. പക്ഷേ ഈ അഭിമാനം എന്ന് പറഞ്ഞ ഒന്ന് എന്നെ വല്ലാതെ അലട്ടിയിരുന്നു. അന്നും ഇന്നും അങ്ങനെ തന്നെ. കടം ചോദിക്കുക, കടം പറ്റുക, പൈസ കടം ചോദിക്കുക, ഇതൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു അന്നും ഇന്നും. അപ്പോൾ ഇവൻ നിർബന്ധിച്ച് എന്നെ ഹോട്ടലിൽ കയറ്റി. അവനും ഊണ് വാങ്ങിച്ചു, എനിക്കും ഊണ് വന്നു. ഊണിൻ്റെ കൂടെ ബീഫ് കറി കൂടെ കിട്ടിയിരുന്നു. സത്യത്തിൽ ഞാൻ വിശന്ന് തളർന്നവിടെ നിൽക്കുകയായിരുന്നു. അത് കഴിച്ചപ്പോൾ എൻ്റെ ക്ഷീണവും പ്രയാസമൊക്കെ മാറി. ആ ഊണിൻ്റെ രുചി വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു ഇന്ന് വരെയും എനിക്കത് മറക്കാൻ കഴിഞ്ഞിട്ടില്ല. എത്രയോ ഊണുകൾ കഴിച്ചിരിക്കുന്നു. എല്ലാ ദിവസവും ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ആഹാരം കഴിക്കുന്നതാണല്ലോ, ഊണ് കഴിക്കും, ചോറ് കഴിക്കുന്നത്. പക്ഷെ ആ ഒരു ചോറിന്റെ ഊണിന്റെ രുചി ഇന്ന് വരെയും മറക്കാൻ കഴിഞ്ഞിട്ടില്ല. അഭിമാനം നോക്കിയിരുന്നാലൊന്നും കാര്യം നടക്കില്ല. നമ്മൾ സ്നേഹിതന്മാരുടെ അടുത്തോ നമുക്ക് ആവശ്യങ്ങൾ വരുമ്പോൾ പറയാം. ഏറ്റവും വേണ്ടത്തക്കടുത്തും സ്നേഹിതന്മാരുടെ അടുത്തുമൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ പറയുന്നത് തെറ്റില്ല. അഭിമാനം നോക്കിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് ഞാനതിൽ നിന്ന് മനസ്സിലാക്കിയത്. സത്യത്തിൽ അവനവിടെ വരാതിരുന്നുവെങ്കിൽ ഞാനൊരു പക്ഷേ കുഴഞ്ഞവിടെ വീഴുമായിരുന്നു. പുള്ളിയെ കുറിച്ച് പിന്നീട് ഞാൻ അതിനുശേഷം 2014 16-ലോ എന്തോ ഞാൻ അവിടെ നിന്ന് പോന്നു. ഞാൻ 2006-ലാറ്റായിരുന്നു ഞാൻ അവിടെ നിന്ന് പോന്നു, ട്രിവാൻഡ്രത്തേക്ക് പോന്നു. പുള്ളിയെ അതിനുശേഷം ഞാൻ ഫേസ്ബുക്കിലും എല്ലാ മീഡിയയിലും സെർച്ച് ചെയ്ത് പുള്ളിയുടെ പേര് ചന്ദ്രനായിരുന്നു. ഇനി റെക്കോർഡ് പരമായിട്ട് വേറെ വല്ല പേരുണ്ടാവും. ഞങ്ങൾ വിളിക്കുന്നതും അറിയപ്പെടുന്നതും ചന്ദ്രൻ എന്നാണ്. പല എൻക്വയറി ചെയ്തിട്ടും എനിക്ക് പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴും അയാളെ അന്വേഷിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും കണ്ടുമുട്ടും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും വഴി കണ്ടുപിടിക്കാം എന്നുള്ളൊരു ചിന്തയിലിരിക്കുക.